ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ, 200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
കൊടുമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതപ്പുഴയിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവണം, വേണ്ടേ? വെള്ളം ഇപ്പൊ കുറവായി തുടങ്ങി. വെള്ളത്തിൻ്റെതായ പ്രശ്നങ്ങൾ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്നൊക്കെ ജില്ലാ പഞ്ചായത്തിൽ പോലും നമ്മുടെ ജനങ്ങൾ വരുമ്പോൾ പറയുന്നു, കുടിവെള്ളത്തിന് ഈ വർഷം നന്നായിട്ട് നമ്മൾ ബുദ്ധിമുട്ടും. അപ്പോ ഭാരതപ്പുഴ പുനരുജ്ജീവന പദ്ധതി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലക്കകത്തെ പ്രത്യേക പദ്ധതിയായി ജില്ലാ പഞ്ചായത്ത് 2017 കാലത്തിൽ ഏറ്റെടുത്തതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒന്നാകെ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗമായി നിന്ന് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പറയാറുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ പ്രവർത്തനമാണ് ഭാരതപ്പുഴയുടെ സംരക്ഷണ പ്രവർത്തനം. ഈ വർഷത്തെ ഭാരതപ്പുഴയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ വടക്കഞ്ചേരിയിലെ മംഗലത്ത് വെച്ച് നമ്മൾ ആ പരിപാടി തുടക്കം കുറിക്കുമ്പോൾ തീർച്ചയായും വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകരും കുട്ടികളും ഭാരതപ്പുഴയുടെ സംരക്ഷണ പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നുണ്ട്. അപ്പൊ പാലക്കാട് ജില്ലയിൽ ഒരു 10-200-ലധികം പച്ചത്തുരുത്തുകൾ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കി. പച്ചത്തുരുത്തുകൾ കുറേയേറെ സംരക്ഷിക്കപ്പെട്ടു. കുറേ പച്ചത്തുരുത്തുകൾ നമുക്ക് നഷ്ടമായി.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ മുഖ്യാതിഥിയായിരുന്നു. വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ മുസ്തഫർ മാസ്റ്റർക്ക് ഉപഹാര സമർപ്പണവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ബുഷ്ര, നീരജ്, ബിന്ദു, സുബീഷ്, മുഹമ്മദ് അഷ്റഫ്, സജിത, കെ പി മണി, ഷാജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ റോബോ ഫ്യൂഷൻ ജനപ്രതിനിധികൾ സന്ദർശിച്ചു.
Hi, welcome to GHSS Kodumunda School. Glad to see you. Have a nice day.
ഈ ഒരു സെൻസർ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് you can see ഡിസ്പ്ലേയിൽ ആൽക്കഹോൾ detected എന്ന് പറഞ്ഞു കാണിക്കും. സോ നമ്മുടെ റോബോട്ടിന്റെ അടുത്തേക്ക് ആരെങ്കിലും മദ്യപിച്ച് വരികയാണെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്തുകൊണ്ട്
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.